ഇപ്പോൾ ഓച്ചിറക്കളി ഒരു പഴയ യുദ്ധസ്മൃതിയാണ്. അതേപോലെ പാലക്കാട് കോങ്ങാട് ഉള്ള ഒരു യുദ്ധസ്മൃതി കൊങ്ങമ്പട എന്ന് പറയുന്നത്, അത് വേറൊരു യുദ്ധസ്മൃതിയാണ്. അതുപോലെ കണ്ണൂർ ജില്ലയിലുള്ള ഒരു മാവിലാക്കാവിൽ അടി, അത് യുദ്ധമൊന്നും അല്ലെങ്കിലും ഒരു തമ്മിലടിച്ച ഒരു സ്മൃതിയാണ്. അപ്പോൾ ഇതൊക്കെ ഇപ്പം കൊല്ലം കൊല്ലം ഒരു ചിട്ടയായിട്ട് ഒരു ചടങ്ങ് എന്ന രീതിയിൽ, ദൈവികമായ ചടങ്ങ് എന്നുള്ള രീതിയിലൊക്കെ ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ പങ്കെടുക്കുന്നത് കളരിപ്പയറ്റുകാരാണ്. അതാണ് ഒരു ഇൻഫ്ലുവൻസ് അതിലെ. പിന്നെയുള്ളത് നാടൻ കലകളാണ്. ഇപ്പോൾ നാടൻ കലകളിൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ തെയ്യം, വടക്കേ മലബാറിലെ തെയ്യം വളരെ പ്രധാനമായിട്ട് കളരിപ്പയറ്റ് ഇൻഫ്ലുവൻസ് ചെയ്ത ഒരു മേഖലയാണ്. അത് രണ്ട് വിധത്തിലാണ് അതിന്റെ സ്വാധീനം വരുന്നത്. ഒന്ന്, കളരിപ്പയറ്റിലെ ചലനങ്ങൾ ഈ തെയ്യക്കാർ പഠിക്കണം. അവർ വാൾവലി അല്ലെങ്കിൽ വടിവീശൽ അല്ലെങ്കിൽ മെയ്പ്പയറ്റിന്റെ ചില ചലനങ്ങൾ, മലക്കങ്ങൾ, ഇതൊക്കെ ചെയ്യണമെങ്കിൽ അവർ കളരികളിൽ പഠിച്ചിരിക്കണം. എന്നാലേ അവരുടെ കഥാപാത്രങ്ങളോട് നീതി പുലർത്താൻ പറ്റുള്ളൂ അവർക്ക്. അതൊന്ന്. രണ്ടാമത്തെ ഒരു സ്വാധീനമാണ് എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടി വലിയ സ്വാധീനം എന്നാണ്. അതായത് കളരിപ്പയറ്റിലെ വലിയ വിദഗ്ധരെ തന്നെ തെയ്യക്കരുക്കളായിട്ട്, അതായത് ദൈവക്കരുക്കളാക്കി മാറ്റിയിട്ട് ആരാധിക്കുന്നുണ്ട്. അത് തെയ്യം മാത്രം ചെയ്യുന്നൊരു ഒരു ഒരു വലിയൊരു വിശിഷ്ടമായ കാര്യമാണ്. ഇപ്പോൾ ഒന്ന് രണ്ട് ഉദാഹരണം പറയാം. ഇപ്പോൾ തച്ചോളി ഒതേനൻ തന്നെ, പ്രസിദ്ധനായ തച്ചോളി ഒതേനൻ, അദ്ദേഹം 1584 ജനിച്ചിട്ട് 32-ാമത്തെ വയസ്സിൽ വെടികൊണ്ട് മരിച്ച മനുഷ്യനാണ് ചരിത്രം. അദ്ദേഹം ആ ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയ ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തെപ്പറ്റി ഉള്ളൂർ പറഞ്ഞത് അകുതോഭയനും ദേവീഭക്തനും ദേശസ്നേഹിയും ആയിരുന്നു. ഈ മൂന്ന് ക്വാളിറ്റീസ് എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന് ഏറ്റവും വലിയ, അത് ഉള്ളൂർ ചാർത്തി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. അപ്പോൾ അത്തരത്തിലുള്ളൊരു മനുഷ്യനാ മരിച്ച സമയത്ത് ആ സമൂഹത്തിന് അത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അവർ വേണം, അദ്ദേഹം നമ്മുടെ കൂടെ ഇനിയും വേണം എന്നുള്ള ആ ഒരു വികാരത്തിൽ നിന്നാണ് ഇദ്ദേഹത്തെ ദൈവക്കരുവാക്കി മാറ്റിയത്. എന്നിട്ട് വേഷം കെട്ടിച്ച് ഇപ്പോഴും തച്ചുള്ളതന്നെ നമ്മളെ കൂടെയുണ്ട്. വടകരയിലും ഇവിടെ കണ്ണൂരും ഒക്കെ തച്ചോളിയെ തന്നെ കെട്ടിയാടിക്കുന്നത്. നമുക്ക് അവിടെ പോവാം, അദ്ദേഹത്തോട് നമ്മളെ പരാതികൾ പറയാം, അദ്ദേഹം അത് കേൾക്കും, പോം വഴികൾ നിർദ്ദേശിക്കും. വിശ്വസിക്കണോ ഇല്ലയോ എന്നുള്ളത് വേറെ, അത് ശരിയാണോ ശാസ്ത്രീയമാണോ എന്നുള്ളതല്ല. പക്ഷേ ഒരു മനുഷ്യന്റെ രൂഢമൂലമായ വിശ്വാസമാണ് അത് കാണിക്കുന്നത്. കുറേ ആൾക്കങ്ങ് സമാധാനം കിട്ടുന്നുണ്ട്. അതുപോലെ മാങ്ങാട്ടെ മന്നപ്പൻ, മാങ്ങാട് എന്ന് പറഞ്ഞാൽ കണ്ണൂരിന്റെ അടുത്തുള്ളൊരു സ്ഥലമാണ്, തളിപ്പറമ്പിന്റെ അടുത്ത്. അവിടെ മന്നപ്പൻ എന്ന് പറയുന്ന ഒരു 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 മനുഷ്യനായിരുന്നു. അദ്ദേഹം കതിവനൂരേക്ക് പോയി, കൊടകിലെ കതിവനൂർ എന്ന സ്ഥലത്തേക്ക് പോയി. അവിടെ ആണ് ജീവിതം കരുപ്പിടിപ്പിച്ചത്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവിടെ കൊടക് പട ആ ഗ്രാമത്തെ ആക്രമിക്കാൻ വന്നപ്പോൾ ഇദ്ദേഹം പയറ്ററിയുന്ന ആളായിരുന്നു. അപ്പോൾ ഇദ്ദേഹം പട നയിച്ച് ആ കൊടക് പടേനെ തുരത്തി ഓടിച്ചു എന്നുള്ളത്, പിന്നെ ദാരുണ മരണം വരിച്ചു. അതുകൊണ്ട് ആ ജനങ്ങൾ അദ്ദേഹത്തെ ഒരു ദൈവക്കരുവാക്കി മാറ്റി. ഇപ്പോഴും കതിവന്നൂർ വീരൻ എന്നുള്ള പേരിൽ അദ്ദേഹത്തെ കെട്ടിയാടിക്കുന്നുണ്ട്. അതുപോലെ പുലിമറഞ്ഞ തൊണ്ടച്ചൻ, കാരിഗുരുക്കൾ, ഇപ്പോൾ ഇന്നത്തെ രീതിയിൽ പറയണ പൊലയനായ കാരിഗുരുക്കൾ, പുലയൻ ജാതിയിൽപ്പെട്ടതാണ്. അദ്ദേഹവും ഒരു ഇങ്ങനെ അസാമാന്യമായ ഒരു അഭ്യാസം കാഴ്ചവെച്ച മനുഷ്യനായിരുന്നു. അദ്ദേഹം ഈ നീലേശ്വരം രാജാവ്, അള്ളടം രാജാവായിട്ട് എന്തോ ഒരു നീരസമുണ്ടായി. പക്ഷേ അതിനുശേഷം അദ്ദേഹം ദാരുണ മരണം മരിച്ചപ്പോൾ അദ്ദേഹത്തെയും ദൈവക്കരുവായിട്ട് ഇപ്പോൾ ഇന്നും പുലിമറഞ്ഞ തൊണ്ടച്ചൻ എന്നുള്ള പേരിൽ ആരാധിക്കുന്നുണ്ട്. അതുപോലെ തച്ചോളിയോധന്റെ ഗുരുവായിരുന്ന പയ്യമ്പള്ളി ചന്തു കെട്ടിയാടിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ ആൾക്കാരെ ദൈവക്കരുക്കളാക്കി മാറ്റിയിട്ട് തെയ്യം കല എടുത്തിട്ടുണ്ട്. പിന്നെ കോൽക്കളി, മുസ്ലിംസിന്റെ കോൽക്കളിയായാലും മറ്റുള്ള ഹിന്ദുസിന്റെ കോൽക്കളിയായാലും ഒക്കെ അതൊക്കെ ലളിതമായ കളരിപ്പയറ്റിന്റെ ചലനങ്ങളാണ്, കോൽത്താരി പ്രയോഗങ്ങളാണ് അതിൽ വരുന്നത്. പിന്നെ പരിചമുട്ടുകളി, വാളും പരിചയം എടുത്തിട്ട് തുള്ളിക്കളിക്കുന്നത്, പിന്നെ വേലകളി, അതിലൊക്കെ കളരിപ്പയറ്റിലെ വളരെ ലളിതമായ വാൾബലി പ്രയോഗങ്ങളും ഒക്കെയാണ് കാണുന്നത്. പിന്നെ മുടിയേറ്റിൽ ഭദ്രകാളിയും ദാരികനും അവരൊക്കെ ഏറ്റുമുട്ടുന്നതിന്റെയൊക്കെ ആ സീൻ, അതൊക്കെ നല്ല വൃത്തിയായിട്ട് ചെയ്യണമെങ്കിൽ കുറച്ച് കളരിപ്പയറ്റ് പഠിച്ചിരിക്കണം. അപ്പോൾ ഇങ്ങനെ ഏകദേശം 30ഓളം കലകളിൽ ഈ ഫോക്ക് ആർട്സിലുണ്ട്. ഫോക്ക് ആർട്ട് അല്ലാത്ത കഥകളിയിലും ഈ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ട്. കാരണം കഥകളിയിൽ ആട്ടക്കളരി, അവർ നടന്മാർ അവരെ സജ്ജമാക്കുന്ന കളരി ഉണ്ടല്ലോ, അതിന് ആട്ടക്കളരി എന്നാണ് പറയുക. അതിലുള്ള ദേഹചലനങ്ങൾ മുഴുവൻ കളരിപ്പയറ്റിൽ നിന്ന് എടുത്തതാണ്. അത് പയ്യന്നൂർ ഭാഗത്തുള്ള കളരിപ്പയറ്റാണ് അതിലേറ്റവും കൂടുതൽ ചിട്ട ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ ഒരു 30ഓളം കലകളിൽ കളരിപ്പയറ്റിന്റെ സ്വാധീനം ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും ഉണ്ട്.